തൊണ്ണൂറ്റാറ് ടിക്കറ്റ് വേണമെങ്കിൽ ഇത്രയും ടിക്കറ്റുണ്ട്. മൂന്ന് മണി വരെ ഇരിക്കാം. പിന്നെ ചിലവായിട്ട് ഞാൻ കൊണ്ടുപോകും. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്ന് ഈ ടിക്കറ്റ് വിൽക്കുമോ?
ചിലപ്പോൾ വിൽക്കും.
ഇത് രണ്ടായിരം രൂപയുണ്ട്, ചേട്ടൻ അത് വെച്ചോ കേട്ടോ. ഈ ടിക്കറ്റ് എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ, ഇതിന് പ്രൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ചേട്ടന് തന്നെ കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വീൽ ചെയറിൻ്റെ കാര്യം നമുക്ക് റെഡിയാക്കാം മാക്സിമം കേട്ടോ.
ഉം, ഉം.
ചില ജീവിതക്കാഴ്ചകൾക്ക് കണ്ണീർ നനവുണ്ട്. ഒന്ന് നടക്കാനോ നന്നായൊന്ന് ഇരിക്കാനോ കഴിയില്ല ഈ പാവത്തിന്. ലോട്ടറി ടിക്കറ്റുകൾ തിരക്കുള്ള റോഡരികിലിരുന്ന് വിൽക്കാൻ പോലും ആരുടെയെങ്കിലും സഹായം വേണം. കണ്ണീരോടെയാണ് ഈ ചേട്ടനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോഴുള്ളത് ആലപ്പുഴ ജില്ലയിൽ പൂച്ചാക്കലിലാണ്.
രമേശൻ ചേട്ടൻ എല്ലാ ദിവസവും ഇവിടെയാണോ കച്ചവടം?
ആ,
ഇപ്പം എത്ര വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്?
ഞാൻ ഇവിടെ പത്ത് ഇരുപത് വർഷം കഴിഞ്ഞു.
ചേട്ടൻ്റെ വീട് എവിടാ?
എൻ്റെ ഒരു പോർച്ചശാല പോർച്ചശാലിന്ന് കിഴക്കോട്ട് പോയിട്ട് കുറേ വടക്കോട്ട് പോകണം.
അപ്പം ഈ ഇവിടേക്ക് എങ്ങനെയാ വരുന്നത്? എങ്ങനെയാ ഓട്ടോയ്ക്ക് എത്ര രൂപ കൊടുക്കും?
ഓട്ടോക്ക് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ ഓട്ടോയ്ക്ക് കൊടുക്കണം.
ആ, രണ്ട് രണ്ട് നേരം കൂടി.
ഓക്കെ. ദിവസവും എത്ര ടിക്കറ്റ് കൊണ്ടുവരും?
തൊണ്ണൂ തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റിയാറ് ടിക്കറ്റ് കൊണ്ടുവരും. Okay okay okay. ഇതെല്ലാം വിറ്റ് കഴിഞ്ഞിട്ട് പോകുമ്പോൾ എത്ര മണിയാവും?
ചിലപ്പോൾ മൂന്ന് മണിക്ക് പോകും, ചിലപ്പോൾ രണ്ട് മണിക്ക് പോകും.
വീട് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരെയാ?
എനിക്ക് അങ്ങനെ അറിയാൻ മേല. പത്ത് ഇരുന്നൂറ് രൂപ കൊടുക്കണം വീട്ടിൽ ചെല്ലണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി.
എല്ലാ ദിവസവും ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് ഇവിടെ വരുന്നത് അല്ലേ?
ആ,
രമേശ് ചേട്ടൻ ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഉണ്ടായിരുന്നോ?
വണ്ടി കറക്കാൻ പറ്റിയാൽ കറക്കാം, അല്ല വലിയ വണ്ടിയാണ് എനിക്ക് പറ്റിയത്.
പറ്റത്തില്ല. ആരെങ്കിലും വണ്ടി തന്നിട്ടുണ്ടോ?
വണ്ടി തന്നത് പഴയ ആൾ വീട്ടിൽ കിടപ്പുണ്ട്, അത് എനിക്ക് കറക്കാൻ പറ്റിയല്ല. കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അത് കൊണ്ടും പോകുന്നില്ല.
രമേശ് ചേട്ടൻ്റെ ഒരു വണ്ടി വേണമെന്നൊരു ഇതുണ്ടോ, താല്പര്യമുണ്ടോ?
ഉണ്ടെങ്കിൽ ദൂരേക്ക് പോകാമെന്നുള്ളതാണ്.
ദൂരേക്ക് പോയി ലോട്ടറി വിൽക്കാൻ പറ്റുമല്ലോ അല്ലേ അങ്ങനെയാണെങ്കിൽ?
ആ
ഓക്കെ ഓക്കെ. ഇപ്പം ഇവിടെ തന്നെ ഇരുന്നുള്ള കച്ചവടമാണല്ലേ?
ആ
ഇതിപ്പം ഗിരിജ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് എല്ലാ ദിവസവും കച്ചവടം അല്ലേ?
ആ
ഒരു ദിവസം എത്രത്തോളം ടിക്കറ്റ് കൊണ്ടുവരും?
തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറ് ടിക്കറ്റ് കൊണ്ടുവരും. എല്ലാ ദിവസവും വിറ്റാണോ പോകുന്നത്? അത്
ആ, ചിലപ്പോൾ വാക്കാലും ചിലപ്പോൾ തീരും, ഒന്നും ഉണ്ടായില്ല.
ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാവും, ഒന്നും ഉണ്ടാകത്തില്ല. ഓക്കെ. പ്രൈസൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഇപ്പോൾ കുറേയായിട്ട് ഒന്നുമില്ല.
രമേശേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ചേട്ടനും ചേച്ചിയും ഒരു പെങ്ങളും
ആ, വിവാഹിതനാണോ?
രണ്ട് പിള്ളേർ ഇല്ല.
കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ബാഗിനകത്ത് എന്താ ഉള്ളത്? ടിക്കറ്റ് ആണോ?
അതിൻ്റെ കാശും വിറ്റതിൻ്റെ ബാക്കിയാണ് കുറച്ചുണ്ട്.
എത്ര രൂപ ഇരിപ്പുണ്ട് ഇതിനകത്ത്? ആ, കുറച്ചെന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് എത്ര ടിക്കറ്റ് വിറ്റ്?
തൊണ്ണൂറ്റാറ് ടിക്കറ്റ് വേണമെങ്കിൽ ഇത്രയും ടിക്കറ്റുണ്ട്.
അത്രയും ടിക്കറ്റ് ഉണ്ട്. നാളത്തെ ടിക്കറ്റ് അപ്പോൾ എങ്ങനെയാണ് പോയി എടുക്കുന്നത്?
നാളെ ഇത് വിറ്റ് പോയിക്കൊണ്ട് എടുക്കും.
അപ്പോൾ രമേശ് ചേട്ടൻ വിറ്റ് കാശൊക്കെ ഇതിനകത്താണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. ആ കൊള്ളാം, അടച്ചു വെച്ചേക്ക്.
ഇന്ന് കുറച്ച് ടിക്കറ്റ് വിറ്റോളോ? ഇത് എത്ര രൂപയുടെ ടിക്കറ്റ് ഉണ്ട്?
ഇത് പത്ത് ഇത് പത്ത് മൂന്ന് രണ്ടായിരം രൂപയ്ക്ക് ടിക്കറ്റുണ്ട്.
ഇത് രണ്ടായിരം രൂപയുടെ ടിക്കറ്റ് ഉണ്ടോ? അപ്പോൾ ഇത് വിറ്റാലേ ഇന്ന് പോകാൻ പറ്റത്തുള്ളൂ.
മൂന്ന് മണി വരെ ആയിരിക്കാം. പിന്നെ ചിലവായിട്ട് ഞാൻ കൊണ്ടുപോകും. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്ന് ഈ ടിക്കറ്റ് വിൽക്കുമോ?
ചിലപ്പോൾ വിൽക്കും, നിങ്ങളെ പോകും.
ഇല്ലെങ്കിൽ നഷ്ടമായി പോകും.
അല്ലാണ്ട്
ചേട്ടാ, ഈ ടിക്കറ്റ് ഒന്ന് എണ്ണി നോക്കിക്കേ, എത്ര എണ്ണം ഉണ്ടെന്ന്. അപ്പം ഈ രമേശ് ചേട്ടൻ്റെ കച്ചവടം എന്ന് പറയുമ്പോൾ ഈ പൂച്ചാക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. ഈ ഒരു പായൊക്കെ ഇട്ടിട്ടുള്ള കച്ചവടമാണ്. ആൾക്ക് ഒരു വണ്ടി ഉണ്ടെങ്കിൽ ദൂരെയൊക്കെ പോയി കച്ചവടം ചെയ്യാൻ പറ്റും അല്ലേ? അങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ടോ? വണ്ടി തരാമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട്
എന്താ ഇല്ല, പറഞ്ഞില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ചേട്ടന് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു വണ്ടി എത്തിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. ചേട്ടൻ്റെ ഒരു തൊഴിലിന് വേണ്ടിയാണ്. ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളാണ്, വിവാഹിതനല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ചേട്ടൻ ഈ ഒരു ലോട്ടറി ടിക്കറ്റുമായിട്ട് ദിവസവും ഈ ഒരു കടയുടെ ഫ്രണ്ടിൽ വന്നിട്ടുള്ള കച്ചവടമാണ് അല്ലേ? ഞാൻ പറഞ്ഞൊക്കെ ശരിയല്ലേ? ആ,
മുപ്പത്തഞ്ച് നാൽപ്പത്താറ് ടിക്കറ്റ് മൊത്തം നാൽപ്പത്താറ് ടിക്കറ്റ്.
മൊത്തം നാൽപ്പത്താറ് ടിക്കറ്റ് ഉണ്ട്. ആ, അപ്പോൾ നമ്മുടെ ചേട്ടനാണ് എനിക്ക് ടിക്കറ്റ് എണ്ണി സഹായിച്ചേട്ടോ.
ഇത് നമ്മ ഞങ്ങളുടെ സുഹൃത്തും കൂടിയാണ്.
ചേട്ടൻ്റെ സുഹൃത്തും കൂടിയാണ്.
അതെ അതെ അതെ,
അപ്പോൾ പുള്ളിക്ക് ഒരു വണ്ടി കിട്ടുവാണെങ്കിൽ ഉപകാരമായി, ദൂരെയൊക്കെ പോയി കച്ചവടം ചെയ്യാൻ പറ്റും.
ഉപകാരമായി ഉപകാരം. ആ, അത്രേ ഉള്ളൂ. ഒരെണ്ണം ഉണ്ടായിരുന്നതാണ്, പക്ഷെ പുള്ളിക്കത് ഇച്ചിരി വലുതായിരുന്നു.
ആ,
പക്ഷെ കറക്കാനായിട്ട് പുള്ളിക്ക് കൈക്ക് സ്വാധീനം ശകലം ബലം കുറവുണ്ട്.
അത്യാവശ്യമായിട്ടൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ഒരു തൊഴിലിന് വേണ്ടി അത് ഒരുപാട് ഗുണമുണ്ടാവും.
അതെ അതെ അതെ.
വയ്യാത്തൊരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണും.
ഞങ്ങളൊക്കെ ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ എടുത്ത് കയറ്റിയാണ് ഉച്ചയ്ക്ക് വിടുന്നത്.
വിടുന്നതൊക്കെ അല്ലേ?
ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോയിൽ കയറാൻ പറ്റിയില്ല.
ഉച്ചയ്ക്ക് വിടുന്നത് ഓട്ടോ വിളിച്ചിട്ടാണ്. ആ,
ഞങ്ങളിങ്ങനെ കോരിയെടുക്കും, കോരിയെടുത്ത് വണ്ടിയിലോട്ട് കയറ്റി വിടുകയാണ്.
ഇതിപ്പോൾ നാൽപ്പത്താറ് ടിക്കറ്റ് ഉണ്ടല്ലേ? ഈ നാൽപ്പത്താറ് ടിക്കറ്റിന് ഒരു ടിക്കറ്റിന് എത്ര? നാൽപ്പത് രൂപ അല്ലേ?
കുഴപ്പമില്ല.
അപ്പോൾ നാൽപ്പത്താറ് ടിക്കറ്റ് ആകുമ്പം ഞാൻ ഒന്ന് കൂട്ടി നോക്കാം. അപ്പോഴേ ചേട്ടൻ്റെ ടിക്കറ്റ് എണ്ണി നോക്കി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് രണ്ടായിരം രൂപയുണ്ട്. ചേട്ടൻ അത് വെച്ചോ കേട്ടോ. ഈ ടിക്കറ്റ് എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ. ഇതിന് പ്രൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ചേട്ടന് തന്നെ കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വീൽ ചെയറിൻ്റെ കാര്യം നമുക്ക് റെഡിയാക്കാം മാക്സിമം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീട്ടിൽ പോകാലോ, ഉഷാറായല്ലോ. ഇന്ന് വീട്ടിൽ പോകാലോ. ഇവിടെ നിന്ന് ഓട്ടോയിലാണ് വീട്ടിൽ പോകുന്നത് അല്ലേ?
ആ, ഇങ്ങനെ ഓട്ടോയും വെച്ച് കടയിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് പോണെ.
ഇനി ടിക്കറ്റ് എടുക്കണം പോയി നാളത്തേക്കുള്ള. ചേട്ടൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ എനിക്കൊന്ന് തരാമോ?
അത് വീട്ടിലാ നമ്പരൊക്കെ.
വീട്ടിലാണോ നമ്പരൊക്കെ? ഞാൻ വീട്ടിൽ വരാൻ വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ പോയിട്ട് വരാം.
ഇന്ന് ഇപ്പം വൈകുന്നേരം വീട്ടിൽ ആളുണ്ടാവുള്ളൂ. ഇപ്പം വാതിലൊക്കെ പൂട്ടിട്ടേക്ക്.
അപ്പം പിന്നൊരു ദിവസം ഞാൻ വീട്ടിലോട്ട് വരാം.
ആ,
ആരെങ്കിലും കൊണ്ട് എനിക്കൊന്ന് അയപ്പിച്ചു തരുമോ?
അത് കുഴപ്പമില്ല.
ഇന്ന് ടിക്കറ്റ് വിൽക്കുമെന്നൊരു വിഷമമില്ലായിരുന്നോ? ആ, അപ്പോൾ അത് ക്ലിയർ ആയില്ലേ? ഓക്കെ, സന്തോഷം. ഞങ്ങൾ പോയിട്ട് വരട്ടെ. ശരി, അപ്പോൾ എല്ലാം ഉഷാറാവും കേട്ടോ.